One side, തലയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ ത്രോബിംഗ് പൾസേറ്റിംഗ് ആയ ഹെഡേക്ക്, അതായത് മിടിപ്പ് പോലെയുള്ള വേദനയാണ് പൊതുവെ മൈഗ്രെയിനിൽ പറയുന്നത്. പക്ഷേ എല്ലാ മൈഗ്രെയിൻ തലവേദനയും ഇങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. ചില ആൾക്കാർക്ക് മുള്ളു കുത്തുന്ന പോലെ, സൂചി കയറുന്ന പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും തറച്ചു കയറുന്ന പോലത്തെ വേദന പറയാറുണ്ട്. ശക്തമായ തല പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള വേദനയും പറയുന്നവരുണ്ട്. തലയിൽ ഭാരം തോന്നുക, പുകച്ചിൽ അനുഭവപ്പെടുക, ഇങ്ങനെ ഡിഫറെന്റ് ആയ തലവേദന പല ആൾക്കാരും പറയാറുണ്ട്. പൊതുവെ തലയുടെ ഒരു സൈഡിലാണ് മൈഗ്രെയിൻ തലവേദന പറയുന്നത്. പക്ഷേ പല ആൾക്കാർക്കും രണ്ട് സൈഡിലും അല്ലെങ്കിൽ ഇരുവശത്തും മാറി വരുന്ന രീതിയിലും വേദന അനുഭവപ്പെടാറുണ്ട്. പിന്നെ ചില ആൾക്കാർ തലയുടെ ബാക്കിൽ നിന്ന് പെയിൻ റേഡിയേറ്റ് ചെയ്ത് ഫ്രണ്ടിലേക്ക് വരും, അല്ലെങ്കിൽ കണ്ണിന്റെ ഭാഗത്ത് സെറ്റിൽ ചെയ്യും, അല്ലെങ്കിൽ കണ്ണിൽ നിന്നുള്ള വേദന പതിയെ ബാക്കിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യും, ഇങ്ങനെയും പറയാറുണ്ട്. പെയിന്റെ ക്യാരക്ടർ കറക്റ്റായിട്ട് അറിയുന്നത് മൈഗ്രെയിൻ ഡയഗ്നോസ് ചെയ്യാൻ മാത്രമല്ല, മൈഗ്രെയിന്റെ ഏത് സബ് ടൈപ്പ് ആണെന്ന് കണ്ടെത്താൻ മറ്റെന്തെങ്കിലും കണ്ടീഷൻസ് അവർക്ക് ഉണ്ടോന്ന് അറിയാനും സഹായിക്കാറുണ്ട്. ഇപ്പോൾ സൈനസൈറ്റിസും മൈഗ്രെയിനും കോമൺ ആയിട്ട് പല ആൾക്കാരിലും കാണാറുണ്ട്. അപ്പൊ അവർക്ക് ഈ പുരികത്തിന്റെ ഇടയിൽ വേദന വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പല ആൾക്കാരും ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കുറെ നേരം ഒരു സ്ഥലത്തിരുന്ന് ജോലി ചെയ്യുമ്പോൾ കഴുത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും. സോ ഈ കഴുത്ത് വേദനയും പതിയെ ഫ്രണ്ടിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ തലവേദനയും കഴുത്തിലുണ്ടാകുന്ന വേദനയും ഒരുമിച്ച് അനുഭവപ്പെടാറുണ്ട്. മാത്രമല്ല ഇങ്ങനത്തെ മൈന്യൂട്ട് ആയിട്ടുള്ള ഓരോ സിംറ്റംസും മെഡിസിൻ സെലക്ട് ചെയ്യുന്നതിൽ ഹോമിയോപ്പതിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ സിംപ്ലി ഒരു തലവേദന എന്ന് പറയുന്നതിന് പകരം ഡോക്ടറോട് ആ തലവേദനയുടെ കംപ്ലീറ്റ് പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഡയഗ്നോസിസിലും മെഡിസിൻ സെലക്ട് ചെയ്യുന്നതിലും ഹെൽപ്പ് ചെയ്യും.